ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നല്ലൊരു ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചോക്ലേറ്റ് കേക്കാണ്. നല്ല ടേസ്റ്റുമാണത്. അപ്പോൾ ഒരു ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ കോഫി പൗഡറും ഒക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ചോക്ലേറ്റ് കേക്ക്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് അവനിൽ ബേക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇത് കടായിൽ, അല്ലെങ്കിൽ പ്രഷർ കുക്കറിൽ, ഏതിൽ വേണമെങ്കിൽ ഇത് ബേക്ക് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതേപോലൊരു അലുമിനിയം ചെരുവത്തിലാണ് വെക്കുന്നത്. ഇതൊരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനിത് അടച്ചു വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിനെ ഇങ്ങനെ വടിച്ചിട്ട് ഗോതമ്പ് പൊടി എടുക്കുക, കുത്തി നിറച്ചെടുക്കരുത് കേട്ടോ. പിന്നെ ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ ഒരു നുള്ള് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി ഇതൊരു മൂന്ന് പ്രാവശ്യം ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് പഞ്ചസാര പൊടിച്ചതാണ് ചേർക്കുന്നത്. അര കപ്പ് പ്ലസ് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ട് അത് മിക്സർ ജാറിലിട്ടിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഉരുക്കിയ ബട്ടറാണ് ചേർക്കുന്നത്. ബട്ടർ ഒന്ന് ചൂടാക്കിയെടുത്താൽ അതിങ്ങനെ ഉരുകി വരും, അല്ലാതെ അങ്ങനെ തിളപ്പിച്ചെടുക്കൊന്നും ചെയ്യരുത് കേട്ടോ. അരക്കപ്പ് അരക്കപ്പ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു നൂറ് ഗ്രാം ബട്ടർ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നൂറ് ഗ്രാം ബട്ടർ ഉരുക്കിയത് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ബട്ടർ സോൾട്ടഡ് ബട്ടർ എടുക്കാം, അൺസോൾട്ടഡ് ബട്ടർ രണ്ടായാലും ഒരു പ്രശ്നവുമില്ല. സോൾട്ടഡ് ബട്ടർ ആണെങ്കിൽ പിന്നെ നമ്മൾ മൈദ അരിക്കുമ്പോൾ അതിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അത്രയേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ബട്ടറിന് പകരം നിങ്ങൾക്ക് വെജിറ്റബിൾ ഓയിൽ എടുക്കാവുന്നതാണ്, അത് അരക്കപ്പ് എടുത്താൽ മതി. അപ്പോൾ പഞ്ചസാരയും ബട്ടറും നന്നായിട്ട് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് യോജിച്ച് വരണം. അത് നിങ്ങൾക്ക് ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ ഉപയോഗിച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു മിക്സർ ജാറിൽ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് പൾസ് ചെയ്തെടുക്കുക കേട്ടോ. ചൂടാവാത്ത രീതിയിൽ ഒന്ന് അടിച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഇതിന് പകരം ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ചിട്ടും ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ചെയ്തെടുക്കണം. ഇനി അതിൻ്റെ മുന്നേ അതിലേക്ക് ഒരു table spoon instant coffee Nescafe എന്താ നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അതൊരു രണ്ട് ടേബിൾ സ്പൂൺ നല്ല തിളച്ച വെള്ളത്തിൽ മിക്സ് ചെയ്തതാണ്, അതും കൂടി ചേർ ഇതിൽ ചേർക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ നല്ല തിളച്ച വെള്ളത്തിൽ തന്നെ മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വെറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കും. അപ്പോൾ ഇത് ഒരേ ഡയറക്ഷനിൽ മിക്സ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ രണ്ട് ഡയറക്ഷനിൽ അല്ലെങ്കിൽ ഒന്നിച്ചിട്ടിട്ട് ഇളക്കുക അങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പോൾ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയായില്ല. അപ്പോൾ ഇത് ഇങ്ങനെ കട്ട് ആൻഡ് ഫോൾഡായിട്ട് ഇങ്ങനെ ഒരേ സൈഡിൽ ഒരേ ഡയറക്ഷനിൽ മിക്സ് ചെയ്തെടുക്കുക, കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ അതാ ബാറ്ററൊക്കെ റെഡി ആയിരിക്കുന്നു. കുറച്ച് തിക്ക് ബാറ്ററാണ് കേട്ടോ ഇത്. ഇത് കേക്ക് ടിന്നൊക്കെ റെഡിയാക്കിയിരിക്കുന്നു. ഒരു ഏഴ് ഇഞ്ചിൻ്റെ കേക്ക് ടിൻ എടുക്കാം. അതിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ജസ്റ്റ് വെറുതെ ഒരു നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും വീട്ടിൽ പാത്രങ്ങളുണ്ടാവില്ലേ, പരന്ന അടി പരന്നിട്ടുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് ഓയിൽ പുരട്ടിയാൽ മതി. എന്നിട്ട് ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ചെടുത്ത ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ഈവൺ ആക്കിയിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്യുക കേട്ടോ. നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇതാ ഇതിൽ അവനിൽ വെക്കുകയാണ്. അവനിൽ വെച്ചിട്ട് ഇത് അടച്ച് വെക്കുക. അതിൻ്റെ മീതെ ഞാനൊരു വെയിറ്റ് വെക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ അവൻ്റെ കറക്റ്റ് ഒരു ഇഫക്റ്റ് കിട്ടും. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് റെഡിയാവും കേട്ടോ. ഞാൻ ഒരു ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഇത് കറക്റ്റായിട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ നടുവിലൊന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ ഇലക്ട്രിക് അവനിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ ആവും കേട്ടോ. ഇത് അവൻ ടു അവൻ കുറച്ചൊരു വ്യത്യാസമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സ്പഞ്ച് പോലെ ഇരിക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റും ഉണ്ട് ഇതിന് കേട്ടോ. നല്ല കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് കുക്കിംഗ് ചോക്ലേറ്റ് ഉണ്ട്. അത് ഞാനൊന്ന് ഉരുക്കിയിട്ട് ഇതിൻ്റെ മീതെ ഒഴിക്കുകയാണ് കേട്ടോ. അതിൻ്റെ മീതെ ഞാൻ ഫോർക്ക് കൊണ്ടൊന്ന് കുത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആവശ്യമില്ല, അത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുക്കിംഗ് ചോക്ലേറ്റ് ഇതിൻ്റെ മീതെ കുറച്ച് ഉരുക്കി ഒഴിച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുക്കിംഗ് ചോക്ലേറ്റ് ഇല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ കഴിക്കാം, ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അത് ഉരുക്കിയിട്ട് ഇതിൻ്റെ മീതെ ഒന്ന് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തിയാണ്. കാരണം നമ്മളിതിൽ ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഷുഗറിന് പകരം നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ബ്രൗൺ ഷുഗർ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, നല്ല സ്പഞ്ച് പോലെ നല്ല സോഫ്റ്റാണ് ഉള്ളിൽ. നല്ല അടിപൊളി ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് വേറെ ഈസി റെസിപ്പിയെ വീണ്ടും കാണാം. Thank you.